ഒരു ഗ്ലാസ് പാല് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. പിന്നെ അര കപ്പ് പാൽ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് തന്നെയാണ് ഞാൻ എടുത്തത്. ഒരു ഗ്ലാസ് ഫുൾ എടുത്തിട്ട് അതിൽ നിന്ന് അര കപ്പ് പാൽ ഇങ്ങോട്ട് മാറ്റി. അത് ഈ എന്തിനാന്ന് വെച്ചാൽ ഈ കോൺഫ്ലോർ ഇതിനകത്തൊന്ന് കലക്കി വെക്കണം. പാലിനകത്ത് നല്ലതുപോലെ ഒന്ന് കലക്കി വെക്കണം. പിന്നീട് നമ്മൾ ഇരിക്കുമ്പോൾ ഒന്ന് കട്ടിയാവുമെങ്കിൽ അത് നമ്മൾ അടുപ്പിലോട്ട് ചേർക്കാൻ നേരം നമുക്ക് കലക്കി അങ്ങ് ഒഴിക്കാം. അതിന് മുമ്പേ കലക്കി വെക്കണം. അപ്പോൾ ഈ പാലെന്ന് പറയുന്നത് കോൺഫ്ലവർ കലക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഈ പാല് ഈ ചരുവത്തിലോട്ടൊഴിച്ച് ഈ പഞ്ചസാര ഇട്ട് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ കാച്ചിയെടുക്കാം. നല്ലതുപോലെ തിളച്ച് പറ്റി വരണം. ഇപ്പോൾ പാലിവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ കോൺഫ്ലവർ കലക്കി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവറാണിത്, കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ കലക്കണം. നല്ലതുപോലെ കലക്കി ഈ തിളച്ച പാലിലോട്ടൊഴിച്ച് വീണ്ടും നമ്മൾ കലക്കി കൊടുക്കണം. നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. ഇനി നമ്മൾ കൈയെടുക്കാൻ പാടില്ല. കൈയെടുക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കുറുവി വരുന്നുണ്ട്. നമ്മൾ പഞ്ചസാര ഇട്ടാണ് പാല് അടുപ്പിൽ വെച്ചത്. അടുപ്പിൽ വെച്ച് തിളച്ച് വരുമ്പം പഞ്ചസാര ഇട്ടാലും മതി. ഇനി ചേർക്കേണ്ട ഒരു സ്പൂൺ നെയ്യാണ്. നെയ്യ് നല്ലതുപോലെ ചേർക്കും. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇവിടെ ചേർത്തത്. നെയ്യും പഞ്ചസാരയാണ് ഇതിൻ്റെ മെയിൻ. അത് കൂടുന്നതനുസരിച്ചിരിക്കും അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇപ്പം എല്ലാവർക്കും എന്നും milk maid മേടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതൊക്കെ ഓണം വരുമ്പോഴത്തേക്ക് തയ്യാറാക്കി വെക്കണം. ഇത് നല്ലതുപോലെ കുറുകി പറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫാക്കാം. ഇത് പായസത്തിലൊക്കെ ചേർക്കാം. ടേസ്റ്റ് കൂടുന്നതിന് കൂടുതൽ സഹായിക്കും. ഇപ്പോൾ നമ്മളെ milk maid ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടോ? ഇതിനി ആറി വരുമ്പോൾ ഒന്നുകൂടെ കുറുകി ഇരിക്കും. ഇതാണ്, ഇത് മതി നമുക്ക് ആവശ്യം. മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യത്തിനെല്ലാം ഉപയോഗിക്കാം. ഇത് മതി, ഇത് മതിയെന്നല്ല, ഇതാണ് ഇങ്ങനെയാണ് milk maid തയ്യാറാക്കുന്നത്. പിന്നെ എല്ലാം ഏത് സാധനമായാലും പല രീതിയിൽ തയ്യാറാക്കുന്നവർ കാണും. ഇപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ഇത് ഇതുപോലെ ആറുന്നത് വരെ, നല്ലതുപോലെ തണുക്കുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അല്ലാതെ കട്ടി പിടിച്ചാൽ അത്ര ഇതാവില്ല. നല്ലതുപോലെ ഇളക്കി എല്ലാം ഒരേ പരുവത്തിൽ തന്നെ ലൂസായിട്ടിരിക്കണം. കണ്ടില്ലേ, നമ്മളെ milk maid ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ കഴിക്കാനും കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാനും നല്ലതാണ്. ഭയങ്കര ടേസ്റ്റാണ്. ആ നെയ്യും പഞ്ചസാരയും പാലും കോൺഫ്ലവറും കൂടെയൊക്കെ ആയിട്ട്.
ഇതിപ്പോൾ ആവശ്യത്തിന് മധുരമാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്കിനി കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. മധുരവും നെയ്യുമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്.